തിരഞ്ഞെടുപ്പ് ഫലം അറിയാൻ ഇനി ഒരു ദിനരാത്രം കൂടെ അവശേഷിക്കവേ ഇപ്പോഴും നരേന്ദ്രമോദിക്കെതിരായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷം. കോൺഗ്രസിന് നാട് ഭരിക്കാനുള്ള അവസരം അതിവിദൂരമായിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ പാപ്പയ്ക്കാണെങ്കിലോ പ്രധാനമന്ത്രി കസേര ഇനി സ്വപ്നം പോലും കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ 300-ൽ പരം സീറ്റുകൾ നേടി മോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുമെന്ന് പ്രവചിച്ച തിരഞ്ഞെടുപ്പ് പ്രചരണ വിദഗ്ധനായ പ്രശാന്ത് കിഷോറിന്റെ കോൺഗ്രസിനെതിരായ വിലയിരുത്തൽ വീണ്ടും വൈറലാവുകയാണ്. കോൺഗ്രസിന് ഈ തിരഞ്ഞെടുപ്പിൽ 100 സീറ്റുകൾ പോലും തികച്ചു കിട്ടില്ലെന്നായിരുന്നു പ്രശാന്ത് കിഷോർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. മെയ് 27-ന് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ കരൺ താപ്പറിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരമൊരു അഭിപ്രായ പ്രകടനം പ്രശാന്ത് കിഷോർ നടത്തിയിരുന്നത്. പ്രശാന്ത് കിഷോറിന്റെ പ്രവചനത്തോട് ഒത്തുപോകുന്നതാണ് ശനിയാഴ്ച പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളും. 350-ൽ കൂടുതൽ സീറ്റുകൾ BJP നേതൃത്വത്തിലുള്ള NDAക്ക് ലഭിക്കുമെന്നാണ് പ്രവചനത്തിൽ പറയുന്നത്. ഇപ്പോൾ കോൺഗ്രസിന്റെ ശോചനീയ അവസ്ഥയെക്കുറിച്ചാണ് വീണ്ടും പ്രശാന്ത് കിഷോർ വാചാലനാകുന്നത്. മോദിക്ക് ബദലായി ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാൻ കോൺഗ്രസിനോ ഇന്ത്യ മുന്നണിക്കോ ആയില്ല എന്നും മോദിക്കെതിരായി വലിയ തരംഗങ്ങളില്ല എന്നും മോദിയുടെ വിജയത്തിന് കാരണമായി പ്രശാന്ത് കിഷോർ ചൂണ്ടിക്കാട്ടുന്നു. രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ നിന്നും അവധിയെടുത്ത് വിട്ടുനിൽക്കണമെന്ന പ്രശാന്ത് കിഷോറിന്റെ അഭിപ്രായം രാഹുൽ ഗാന്ധിയെ മുതലാക്കി ജീവിക്കാനും സമ്പന്നരാകാനും കൊതിക്കുന്ന കോൺഗ്രസ് നേതാക്കളെ വല്ലാണ്ട് ചൊടിപ്പിച്ചിരുന്നു. ഇപ്പോൾ കൂടുതൽ പ്രകോപനപരമായ പ്രസ്താവനയുമായാണ് പ്രശാന്ത് കിഷോർ രംഗത്തെത്തിയത്. കോൺഗ്രസിന് 100 സീറ്റുകൾ പോലും കിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസ് മൂന്നക്കം കടക്കില്ല. കരൺ താപ്പറിന് നൽകിയ അഭിമുഖത്തിൽ പ്രശാന്ത് കിഷോർ നടത്തിയ ഈ വെളിപ്പെടുത്തൽ വീണ്ടും വൈറലായി പ്രചരിക്കുകയാണ്. അതേസമയം പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്കാണ് തോൽവിയുടെ ആഘാതം ഉണ്ടാകുക എന്ന് ഉറപ്പായതോടെ ഇന്ത്യ സഖ്യം അന്തം വിട്ടുപോവുകയാണ്. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ആരോപിച്ചവർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടു. പരാജയമുണ്ടായാൽ ന്യായീകരണം നടത്താനാണിതെന്നാണ് പ്രധാന ആക്ഷേപം. കോൺഗ്രസിനെ കുറിച്ച് അവർ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ജനങ്ങൾക്ക് പോലും വലിയ മതിപ്പില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വാസ്തവം. അവർ കർണാടകയിൽ അധികാരത്തിലേറിയിട്ട് അധിക കാലവുമായിട്ടില്ല. അവിടെ BJP കൂടുതൽ സീറ്റുകൾ നേടുമെന്ന സർവേ ഫലങ്ങൾ അവരുടെ ഭരണ പരാജയമാണ് വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും തമ്മിലുള്ള ചേരിപ്പോരാണ് സർക്കാരിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കർണാടകയ്ക്ക് പുറമെ തെലങ്കാനയിലും ആന്ധ്രയിലും BJP വലിയ കുതിപ്പ് നടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും. തെലങ്കാനയിൽ കോൺഗ്രസ് ഭരണം പിടിച്ചെടുത്തിട്ട് മാസങ്ങൾ പോലുമായില്ല. അവിടുത്തെ ജനം BJPക്ക് അനുകൂലമായി ജനവിധി എഴുതിയെങ്കിൽ കേന്ദ്രത്തിൽ സ്ഥിരതയാർന്ന ഭരണം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ആന്ധ്രയിൽ YSR കോൺഗ്രസിന്റെ തേരോട്ടത്തിന് തടയിടാൻ ചന്ദ്രബാബു നായിഡുവിന്റെ TRS BJP സഖ്യത്തിന് കഴിഞ്ഞു. മുന്നണി നിയമസഭയിലും ലോക്സഭയിലും തൂത്തുവാരുമെന്നതാണ് സർവേ ഫലങ്ങൾ പറയുന്നതും. അങ്ങനെയാണെങ്കിൽ ദക്ഷിണേന്ത്യയിൽ BJP മറ്റൊരു ചരിത്രം കൂടി രചിക്കും. BJPയുടെ കുതിപ്പും ജനവിശ്വാസ്യതയും ഇന്ത്യ സഖ്യത്തെ വല്ലാതെ ഭയപ്പെടുത്തുന്നുമുണ്ട്.